കർത്താവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഗലാത്യലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ എന്താ പറയുന്നത്? No longer I but Christ lives in me. ഇപ്പോൾ ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് കർത്താവിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ പ്രിയപ്പെടുകയാണ്. ഇന്നലെ ഞാൻ സങ്കീർത്തനം നാൽപ്പതിൽ എന്ന് പറഞ്ഞ കാര്യം അതാണ്. എന്ത്? നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ ഭാരപ്പെടുന്നു എന്നാണ് പലരും പറയുന്നത്. പക്ഷെ ഇവിടെ നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ പ്രിയപ്പെടുന്നു. ആകയാൽ പ്രിയമക്കൾ എന്നതുപോലെ, പേടിച്ചിട്ടല്ല, പ്രതിഫലം ഇച്ഛിച്ചിട്ടല്ല, പ്രിയമക്കൾ എന്നതുപോലെ കർത്താവിനെ അനുകരിക്കുവിൻ. യേശു ജീവിച്ചതുപോലെ നമ്മൾ ജീവിക്കാൻ തീരുമാനമെടുക്കുകയാണ്. യേശു ജീവിച്ചതുപോലെ ജീവിക്കാനായിട്ട് നമ്മൾ തീരുമാനമെടുക്കുകയാണ്. സി, ഇവിടെയാണ് ഞാൻ ഈ ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. ന്യായപ്രമാണവും കൃപയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ സ്പെസിഫിക്കായിട്ട് പറഞ്ഞാലേ പറ്റുള്ളൂ. ഇത് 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 നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ന്യായപ്രമാണത്തെ കർത്താവ് നിവർത്തിക്കുകയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലേ? ന്യായപ്രമാണത്തെ കർത്താവ് നീക്കുകയല്ലായിരുന്നു, ന്യായപ്രമാണത്തെ നിവർത്തിക്കുകയായിരുന്നു. നമ്മൾ ആരും രക്ഷിക്കപ്പെട്ടത് ന്യായപ്രമാണം അനുസരിച്ചിട്ടല്ല. ആരെങ്കിലും ന്യായപ്രമാണം അനുസരിച്ചുകൊണ്ട് രക്ഷിക്കപ്പെട്ടിട്ട് ഉണ്ടോ ഇവിടെ ആരെങ്കിലും? ഇല്ല. നമ്മളെല്ലാവരും, ഒരാൾ പോലും ന്യായപ്രമാണത്തെ അനുസരിച്ചത് കൊണ്ടല്ല നമ്മൾ ആരും രക്ഷിക്കപ്പെട്ടത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ അതിനകത്ത് നമുക്ക് യാതൊരു സംശയവുമില്ല. കംപ്ലീറ്റ് ആയിട്ട് വിശ്വാസം മൂലമാണ്. അത് റോമാലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ, ഇപ്പോഴോ ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലുള്ള നീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ട് വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞത് ഈ വാക്യമൊക്കെ പലരും തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് ന്യായപ്രമാണമേ ഇല്ല എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്കൊക്കെ വന്നിരിക്കുന്നതിന്റെ കാര്യമാണ്. ന്യായപ്രമാണം കൂടാതെയാണ്, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന്റെ അനുസരണം കൂടാതെയാണ്, വിശ്വാസത്താലാണ് നമുക്ക് ദൈവത്തിന്റെ നീതി വെളിപ്പെട്ടു വന്നത്. കാര്യം നമ്മളെല്ലാവരും അങ്ങനെയാണ് വന്നത്, ദൈവപുത്രനിലുള്ള വിശ്വാസത്താൽ അല്ലെങ്കിൽ ആശ്രയം കൊണ്ടാണ്. അതിനാൽ ഇവിടെ അതിന്റെ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വീണ്ടും, ആകയാൽ പ്രശംസ എവിടെ? അത് പൊയ്പോയി. ഏത് മാർഗത്താൽ? കർമ്മമാർഗത്താലോ? അല്ല, വിശ്വാസമാർഗത്താൽ അത്രേ. അങ്ങനെ മനുഷ്യൻ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടുന്നു നാം അനുമാനിക്കുന്നു. അപ്പോൾ വിശ്വാസത്തിന്റെ ഓരോ, അതായത് നമ്മൾ ഒരാൾ പോലും രക്ഷിക്കപ്പെട്ടതിന് പ്രവൃത്തി കാരണമല്ല എന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുപ്പത്തൊന്നാം വാക്യത്തിൽ, ആകയാൽ നാം വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ ദുർബലമാക്കുന്നുവോ? ഒരു നാളുമില്ല, നാം ന്യായപ്രമാണത്തെ ഉറപ്പിക്കയത്രേ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം പോലും ആവശ്യമില്ല. പോൾ അണ്ടർസ്റ്റുഡ് it better എന്ന് പറയുന്ന പാർട്ടികൾ ഈ വാക്യം എന്താ വായിക്കാത്തെ?
യേശു ന്യായപ്രമാണം നിവർത്തിക്കാനാണ് വന്നതെന്ന് തന്നെയല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമ്മൾ തന്നെ നാം നമ്മുടെ വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ ദുർബലപ്പെടുത്തുകയല്ല, നാം ന്യായപ്രമാണത്തെ നമ്മുടെ വിശ്വാസത്താൽ ഉറപ്പിക്കയത്രേ ചെയ്യുന്നതെന്ന്. എന്താ ഇതിന്റെ അർത്ഥം? നമ്മൾ ന്യായപ്രമാണത്തെ കളയുകയല്ല, ഇനി അത് വേണ്ട എന്ന് പറയുകയല്ല, നമുക്ക് വിശ്വാസത്താൽ ന്യായപ്രമാണം അനുസരിക്കാനുള്ള ശക്തി കിട്ടുകയാണ്. അല്ലാതെ വിശ്വാസത്താൽ നാം ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ച് തോന്നിവാസം നടക്കാനുള്ള ശക്തിയല്ല കിട്ടുന്നത്. രക്ഷിക്കപ്പെട്ടതിന് ശേഷവും എല്ലാ തെറ്റുകളും ചെയ്തു കഴിഞ്ഞിട്ട് കൃപയുടെ മെത്തയിലേക്ക് വീഴുന്ന ഒരു സ്റ്റേജ് അല്ല നമുക്കുള്ളത്. എന്താണ്? നമുക്ക് ന്യായപ്രമാണത്തെ ഉറപ്പിക്കുകയാണ്. എങ്ങനെ? ഈ ന്യായപ്രമാണത്തെ ഞാനും നിവർത്തിക്കുകയാണ്. ശരിക്കും അത് തന്നെയാണ്. കാരണം യേശു ക്രിസ്തു ന്യായപ്രമാണത്തെ അവന്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു? നിവർത്തിച്ചു. യേശു കർത്താവ് ന്യായപ്രമാണം മുഴുവൻ അനുസരിച്ചോ? അനുസരിച്ചോ? യെസ്. ന്യായപ്രമാണം മുഴുവൻ അനുസരിച്ചുള്ള ഒരു ജീവിതമായിരുന്നു ആര് ജീവിച്ചത്? യേശു ജീവിച്ചത്. ഞാൻ ന്യായപ്രമാണത്തിൽ ഒന്നും അനുസരിച്ചില്ല. ഞാൻ വിശ്വാസത്താൽ യേശുവിനെ എൻ്റെ ഉള്ളിലാക്കി. ഇപ്പൊ ന്യായപ്രമാണം അനുസരിച്ചവനായ യേശു എവിടെ ജീവിക്കുകയാണ്? എൻ്റെ ഉള്ളിൽ ജീവിക്കുകയാണ്. അതുകൊണ്ട് എന്നിൽ ജീവിച്ചുകൊണ്ട് യേശു ന്യായപ്രമാണം അവർ നിവർത്തിക്കുന്നുണ്ട്. അതായത് എനിക്ക് ന്യായപ്രമാണം അനുസരിക്കാനുള്ള ശക്തിയില്ല, പക്ഷെ എന്നിൽ ജീവിക്കുന്ന യേശുവിന് ന്യായപ്രമാണം അനുസരിക്കാനുള്ള ശക്തിയുണ്ട്. യേശു ന്യായപ്രമാണം നിവർത്തിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിൽ യേശു, ഇപ്പൊ യേശുവാണ് എൻ്റെ ന്യായപ്രമാണം. അതുകൊണ്ട് ഒരുപക്ഷെ ഞാൻ എപ്പോഴും ന്യായപ്രമാണത്തിന്റെ ഓരോ വാക്കുകളും ഇതെങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അതെങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞുകൊണ്ട് ഞാൻ ന്യായപ്രമാണത്തിന്റെ ഓരോ വാക്കുകളും പഠിക്കുകയും അനുസരിക്കാൻ വേണ്ടി വൃഥാ പരിശ്രമം നടത്തുകയൊന്നും ചെയ്യുന്നില്ലായിരിക്കും. പക്ഷേ ഇപ്പോഴെൻ്റെ ന്യായപ്രമാണം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശുവാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ആ യേശു ജീവിച്ചതുപോലെ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ജീവിച്ചാൽ മതി. യേശു ജീവിച്ചതുപോലെ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ന്യായപ്രമാണത്തെ നിവർത്തിക്കുന്നു. യേശു എന്നിൽ ജീവിച്ചുകൊണ്ട് ന്യായപ്രമാണത്തെ നിവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, യേശു പറഞ്ഞ വാക്ക്, ഞാൻ സ്വയമായിട്ടൊന്നും ചെയ്തിട്ടില്ല, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട്, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവന്റെ പ്രവൃത്തി ചെയ്യുന്നു. യേശു ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ ഇൻഡിപെൻഡന്റ് അല്ലായിരുന്നെന്ന് അവൻ പറയുകയാണ്. ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു വർക്കും ചെയ്തിട്ടില്ല. എന്തെല്ലാം ഞാൻ ചെയ്തോ അതൊന്നും ഞാൻ ചെയ്തതൊന്നുമല്ല. I was just allowing the Father to live in me, and the Father was living in me and he was doing his work. ചെയ്തതൊക്കെ അവന്റെ പ്രവൃത്തിയാണ്. അവന് ചെയ്യാനുള്ളതൊക്കെ അവൻ എന്നിൽ വസിച്ചുകൊണ്ട് ചെയ്തു. ഇതേ ഞാനും ചെയ്യുന്നുള്ളൂ.
ഞാൻ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നോ ലോങ്ങർ I, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നെ കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിൽ യേശു ജീവിച്ചുകൊണ്ട് വസിച്ചുകൊണ്ട് അവൻ എന്തോ ചെയ്യാനുള്ളോ അത് ഉണ്ടോ അത് ചെയ്യുന്നു. അവന് പട്ടണത്തിൽ എന്ത് ചെയ്യാനുണ്ടോ അത് ചെയ്യാൻ നിങ്ങൾ യേശുവിനെ അങ്ങ് അനുവദിച്ചാൽ മതി. യേശു നിങ്ങൾ ജീവിച്ചോളും, അത്രേ ഉള്ളൂ. നിങ്ങളുടെ ഭവനത്തിൽ, എൻ്റെ ഭവനത്തിൽ, എൻ്റെ ഭവനത്തിൽ യേശുവിന് ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഞാനത് ബോധപൂർവമായിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് ആകെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ കയറി ആ സിംഹാസനത്തെ എൻ്റെ തല ഞാൻ വർക്ക് ചെയ്യുന്നതിന് പകരം ആരെ ഏൽപ്പിച്ചാൽ മതി? യേശുവിനെ ഏൽപ്പിച്ചാൽ മതി. That's all. യേശു ചെയ്തോളും. അതുകൊണ്ട് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടതുകൊണ്ട് എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാമെന്ന് ആരും ചിന്തിക്കണ്ട. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടതുകൊണ്ട് ഇപ്പോൾ വിശ്വാസത്താലാണ് ഞാൻ ജീവിക്കുന്നത്. എന്ത് വിശ്വാസത്താൽ? ദൈവപുത്രങ്കിലുള്ള വിശ്വാസത്തിൽ. ഇപ്പോൾ ജഡത്തിൽ ഞാൻ ജീവിക്കുന്നതോ എനിക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ദൈവപുത്രങ്കിലുള്ള വിശ്വാസത്താൽ എന്ന് പറയുന്ന അത്രയേ ഉള്ളൂ. വിശ്വാസത്താൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ I am trusting a person. ട്രസ്റ്റാണ് faith എന്ന് പറയുന്നത്, അല്ലാതെ ഒരു മനോവികാരമല്ല ഫെയ്ത്ത്. പലപ്പോഴും നമുക്കുണ്ടാകുന്ന, ഞാനതാണ് അടിസ്ഥാനപരമായി ഉള്ള പ്രശ്നം, അതാണ്. നമുക്ക് ഫെയ്ത്ത് എന്ന് പറയുന്നത് മനസ്സിലുണ്ടാകുന്ന ഒരു വികാരമാണ്. പക്ഷേ വേദപുസ്തകത്തിൽ ഫെയ്ത്ത് എന്ന് പറയുന്നത് ഒരു മനോവികാരം എന്ന നിലയിൽ അതിനെ ഒതുക്കാൻ കഴിയില്ല. അതെന്താണ്? It is total trust. നമ്മളൊരു കാര്യം ഒരാളെ ഏൽപ്പിക്കുന്നത്, പിന്നെ ഇപ്പൊ ഞാനിപ്പോ ജീസസ് മിഷന്റെ കാര്യങ്ങൾ എവിടെയെങ്കിലും ഇപ്പൊ നോർത്ത് ഇന്ത്യയിലെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഞാനത് ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ I don't എന്നാ ഓരോന്നിനും ഞാൻ പിന്നെ കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നൊന്നുമില്ല. Because എന്തുകൊണ്ടാണ്? Because I trust that person. ഞാൻ ആ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ട്രസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ നടക്കത്തില്ല. ട്രസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഞാനിങ്ങനെ പുറകെ പുറകെ നടന്ന് ഇടയ്ക്കിടയ്ക്ക് ചരട് വലിച്ചുകൊണ്ടിരിക്കും അല്ലേ? വിശ്വസിക്കുന്നെങ്കിലോ ഞാൻ if I trust him I don't ask any question. ഞാൻ എൻ്റെ ലൈഫ് ആരെ ഏൽപ്പിച്ചു കഴിഞ്ഞു? യേശുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അവൻ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, എനിക്ക് യാതൊരു ചോദ്യവുമില്ല. എനിക്ക് ചോദ്യവും ഇല്ല, പറച്ചിലുമില്ല, ഒന്നുമില്ല. കാര്യം എനിക്കറിയാം എന്നേക്കാൾ ബെറ്ററായിട്ട് എന്താണെങ്കിലും അവനായിരിക്കും അത് ചെയ്യുന്നതെന്ന്. എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയത്തില്ല. എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ചത്. അതുപോലെ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും യേശു ക്രിസ്തുവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ദൈവപുത്രങ്കിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ഒരു മനോവികാരമല്ല, ഒരു ഏൽപ്പിച്ചു കൊടുക്കലാണ്, ഒരു സറണ്ടറാണ്. അതുകൊണ്ടാണ് ചാൾസ് പ്രൈസിന്റെ ഒരു ബുക്ക് ഞാൻ പലപ്പോഴും അതിന്റെ അതിന്റെ ടൈറ്റിൽ പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് തുടങ്ങുന്ന ചാൾസ് പ്രൈസിന്റെ ആ ബുക്കിന്റെ ടൈറ്റിൽ എന്നറിയാം? Stop living for Jesus. യേശുവിന് വേണ്ടി ജീവിക്കുന്നത് നിർത്ത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഏതാണ്ട് മതവിരോധികളുടെ പുസ്തകമാണെന്ന് ചിന്തിക്കും. പക്ഷെ അതിന്റെ താഴെ എഴുതിയിരിക്കുന്നത് എന്നാണെന്നറിയാമോ? Let Jesus live in you.
യേശുവിന് വേണ്ടി ജീവിക്കുന്നത് നിങ്ങളങ്ങ് നിർത്ത്, എന്നിട്ട് യേശു നിങ്ങളിൽ ജീവിക്കട്ടെ, അത് മതി പ്രിയമുള്ളവരെ. നമ്മൾ യേശുവിന് വേണ്ടി അങ്ങ് സ്ട്രഗിൾ ചെയ്യും. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്, കർത്താവിന് വേണ്ടി അങ്ങ് സ്ട്രഗിൾ ചെയ്യുകയാണ്, എങ്ങനെങ്കിലും അവനെ അത് ഇത് ഇത് അത് ചെയ്യാൻ ഇത് ചെയ്യാൻ. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല നമ്മളായിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് no longer I but Christ lives in me. ഞാൻ ഇനി ഇല്ലെന്നാണ് പറയുന്നത്. No longer I but Christ lives in me. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇനി ഒന്നും ബാക്കിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇപ്പോൾ എന്നെ സന്തോഷിപ്പിക്കുന്നത് ആകെപ്പാടെ ഒരു കാര്യമേ ഉള്ളൂ, ഞാൻ ആ സിംഹാസനത്തിൽ ഇരിക്കുന്നില്ല, യേശുവാണ് ഇരിക്കുന്നതെന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് യേശുവിന് ഇഷ്ടമുള്ളത് എനിക്കും ഇഷ്ടമുള്ളൂ. എൻ്റെ ചിന്തകളെയും മനസ്സിനെയും ടേസ്റ്റിനെ പോലെയും യേശു മാറ്റിമറിച്ചിരിക്കുകയാണ്. ഒരാൾ വിശ്വാസത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്ക്, ഒരാൾ കർത്താവിനെ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവൻ്റെ ടേസ്റ്റ് അങ്ങ് മാറുകയാണ്. ഇന്നലെ വരെ അവനുണ്ടായിരുന്ന ടേസ്റ്റ് അല്ല അവന്. അവന് ഇന്നലെ വരെ, അതാ പറഞ്ഞ വാല്യൂ സിസ്റ്റം മാറുകയാണ്. ഒന്നാമത് മാറുന്നത് വാല്യൂ സിസ്റ്റമാണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വരെ എന്തിന് വില കൊടുത്തോ ഇന്ന് അവൻ അതിന് യാതൊരു വിലയും കൊടുക്കുന്നില്ല. ഇന്നലെ വരെ നിസാരമായി തള്ളിയതെല്ലാം അസാമാന്യമായ നിലയിൽ വിലയുള്ളതായി അവൻ കണക്കാക്കുന്നു. കാര്യം അവന്റെ വാല്യൂ സിസ്റ്റം ഇപ്പോൾ സ്വർഗവുമായിട്ട് റിലേറ്റഡ് ആണ്. അത് ഞാൻ നമുക്ക് പിന്നീട് നമുക്കതിനെക്കുറിച്ച് പറയാം. എന്താണ്, അവൻ നമ്മളെ വീണ്ടെടുത്തു, വിടുവിച്ചു. ഈ ഭൂമിയിൽ നമ്മളെ അവൻ ഇവിടെ മരുഭൂമിയിൽ നമ്മളെ ഇവിടെ ആക്കിയിരിക്കുകയാണ്. സ്വർഗത്തിൽ ഒരു വലിയ ഇൻഹെറിറ്റൻസ് ഒരുക്കിയിട്ടുണ്ട്. ആ യാത്രയിലാണ് നമ്മൾ. ഈ മരുഭൂമിയിൽ നമ്മളെ ദൈവം ആക്കിയിരിക്കുന്നത് ഇവിടെ കുറച്ച് നാൾ കഷ്ടപ്പെടുത്തിയേച്ച് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹത്തിന്. ചിലപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, എന്തിനാ നമ്മളെ ഈ ഭൂമിയിൽ കൊണ്ട് കെട്ട കിടത്തി കിട്ടിയിരിക്കുന്നത് നമ്മൾ ചോദിക്കാറുണ്ട്. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, പല റീസൺസ് ഉണ്ട് അതിനകത്ത്. ഈ ഈ ഏറ്റവും അടിസ്ഥാന നമ്മളുമായി ബന്ധപ്പെട്ട, അതായത് of course God wants us to be people who project him or give him to others. സുവിശേഷ വേല തീർച്ചയായിട്ടും പ്രത്യേകമുള്ള കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതിനെക്കുറിച്ച് ഇവിടെ തന്നെ ക്ലാസ് എടുത്തതാണ്. കർത്താവ് നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം അവന്റെ സാക്ഷികളാവുക എന്നുള്ളതാണ്, ഫലം കായ്ക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇതിനകത്ത് നമ്മളിൽ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് മാത്രം കൊലോസ്യ ലേഖനത്തിൽ ഞാൻ പറയുകയാണ്. അതായത് യേശുവും ഞാനും തമ്മിലുള്ള ബന്ധമാണ് പറയുന്നത്, നമ്മളും ലോകവുമായിട്ടുള്ള ബന്ധമല്ല നമ്മളിവിടെ പറയുന്നത്. അത് നമ്മൾ ഓൾറെഡി നമ്മൾ ഇവിടെ തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ യേശുവും ഞാനും തമ്മിലുള്ള ബന്ധത്തിൽ എന്നെ ഇവിടെ ഭൂമിയിലാക്കിയിരിക്കുന്നത് കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തില് അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മളെ പ്രാപ്തരാക്കേണ്ടതിന്, എക്വിപ്പ് ചെയ്യേണ്ടതിന് എന്നുള്ള വാക്യമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. Strengthened with all power, verse പന്ത്രണ്ടാമത്തെ വാക്യം, giving thanks unto God who made us meet to be partakers of the inheritance of the saints in light. അതിനുവേണ്ടി നമ്മളെ എക്വിപ്പ് ചെയ്യാനായിട്ട്, എക്വിപ്പ് ചെയ്യാൻ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, കർത്താവ് എന്നിൽ കയറിയിരിക്കാൻ തുടങ്ങിയപ്പോൾ, ഞാനും കർത്താവുമായിട്ട് സംസർഗം ഉണ്ടായി കഴിഞ്ഞപ്പോൾ തൊട്ടാണ് എനിക്ക് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർഗത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനോ ടേസ്റ്റ് ചെയ്യാനോ ഒക്കെ പറ്റും. ഇപ്പൊ എനിക്കൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
എനിക്ക് വേണ്ടി കർത്താവ് എന്നെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്നത് എന്നെ തല്ലിക്കൊല്ലാനൊന്നുമല്ല, മരുഭൂമിയിലിട്ട് കൊല്ലാനൊന്നുമല്ല, എന്നെ എന്നെ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പൊ ആ കൊണ്ടുപോകുന്ന സ്വർഗത്തെക്കുറിച്ച് എനിക്കൊരു കാഴ്ചപ്പാടുണ്ട്. അവിടെ എനിക്ക് വേണ്ടി ഒരു ഇൻഹെറിറ്റൻസ് ഒരുക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, തേജസ്സാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നമ്മളത് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഏഹ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന തേജസ്സാണ്. അതാ നീതീകരിക്കപ്പെട്ട വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിക്കപ്പെട്ടവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. നീതീകരിക്കാൻ വേണ്ടി സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അതോടുകൂടെ തേജസ്കരണം വരെ നമ്മളെ കൊണ്ടുപോകയില്ലയോ എന്ന് പറയുന്ന വാക്കാണ് അതോടുകൂടെ ഇതൊക്കെയും എന്ന് പറയുന്നത്. അല്ല, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഭൗതികമായ കാര്യങ്ങളല്ല. എന്ത്? നമ്മളുടെ വീണ്ടെടുപ്പ് പൂർത്തീകരിക്കപ്പെടുന്നത് ഭൂമിയിൽ വെച്ചല്ല. നമ്മുടെ വീണ്ടെടുപ്പ് പൂർത്തീകരിക്കപ്പെടുന്നത് നമ്മൾ തേജസ്സിൽ ചെന്നെത്തുമ്പോൾ മാത്രമാണ്. ആ തേജസ്കരണം വരെ നീളുന്ന വീണ്ടെടുപ്പിന്റെ ഒരു നാ ഒരു നാൾ വഴി നമുക്കുണ്ട്. വി are just എന്താണ്, it's A process. നമ്മളിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. തേജസ്സിലേക്ക് നട തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീണ്ടെടുപ്പിന്റെ പൂർത്തീകരണം ആത്യന്തികമായി സംഭവിക്കുന്നത് നമ്മൾ നീതീകരിക്കപ്പെടുമ്പോഴല്ല, നീതീകരിക്കപ്പെടുമ്പോൾ മാത്രമല്ല, നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് ഏറ്റവും ഒടുവിൽ അവന്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്ന സ്റ്റേജ് വരെയും നമ്മളുടെ വീണ്ടെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്.